Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ഒരു tournament മാച്ച് ആണ്. സോ ഷീൽഡ് കപ്പ് ആണ് ഗൈസ്. സോ നമ്മൾ കളിക്കുന്നത് സി എം ഡിക്ക് വേണ്ടിയിട്ട് ഓപ്പോണന്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഗോഡ് ലൈക്ക് സെനോക്സ് ആണ്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം. സോ സെൻ സിജാസ് ആണ് ഓപ്പോണന്റ്, ഡിവിഷൻ പ്ലെയർ ആണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലെയറിനാണെന്ന് പറയുന്നത്. സോ നോക്കി നോക്കാം എന്തായാലും നമുക്ക് ഇന്ന് മാച്ച് എന്താവുന്നു ഗൈസ്. മലയാളി കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബറും കൂടിയാണ്. മെസ്സേജ് ചേർന്ന് സബ്സ്ക്രൈബ് എന്തായാലും വീഡിയോ ഇട്ടോളൂ പറഞ്ഞോളൂ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ കൂടി സെറ്റ് ചെയ്യാൻ വിചാരിച്ചു ഞാൻ. സോ നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ട് തന്നെയാണ് കളി. നോക്കി നോക്കാം അവന്റെ കളി എങ്ങനെയുണ്ട് ഗൈസ്. സോ നമ്മളിന്ന് കളിക്കാൻ പോകുന്ന നമ്മുടെ മറ്റേ പുതിയ അക്കൗണ്ടില്ലേ, നമ്മുടെ സെക്കൻഡ് അക്കൗണ്ട്. സോ അതിലെന്തായാലും ഫസ്റ്റ് tournament ആണ്. സോ ആദ്യത്തെ രണ്ട് കളി കളിച്ചായിരുന്നു, രണ്ടും ഡ്രോ ചെയ്യാൻ വേണ്ടി ചെയ്തത്. സോ എന്തായാലും നമ്മൾ ഇന്നത്തെ എന്തായാലും ടൈം കിട്ടിയപ്പോൾ എന്തായാലും വീഡിയോ എടുക്കുകയാണ് ഗൈസ്. നമ്മൾ അങ്ങനെ ഫിക്സ് ചെയ്തിട്ട് കളിച്ചാണ്. സോ നോക്കിയോ ഗൈസ്, ഇത് രണ്ട് ഡ്രോ ആയിരുന്നു, ജയിക്കാൻ പറ്റില്ല ആ സ്കോഡ് വെച്ച് കളിച്ചിട്ട്. പക്ഷേ ഞാൻ ഒന്ന് സെറ്റ് ആവാണ്ട്. സോ നമ്മുടെ സ്കോഡ് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കുഴപ്പമില്ല, എല്ലാവരും ഫോമാണ്. ഇത് ഫുൾ എപ്പിക്കാട്ടോ ഏകദേശം. ഈ ഗ്വാഡിയോളിനെ ഇറക്കിയിട്ടുണ്ട്, ഗ്വാഡിയോൾ ഫുൾ ഫോമാണ്. പുയോളിനെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്, പുയോളും ഫുൾ ഫോമാണ്. സോ ബെക്കാമും ടൈപ്പൊക്കെ സെക്കൻഡ് ഹാഫ് വരട്ടെ. ഇത് മതിയില്ലേ? ഇത് മതി ഗൈസ്. ഗ്വാഡിയോൾ വെച്ച് ബാക്കിയെല്ലാം എപ്പിക് അല്ലെങ്കിൽ ക്വിക്ക് ടൈം കാർഡ്സ് ഒക്കെ ഉണ്ടോ. ടോപ്പ് ഓണ്ടി ഓക്കെ, റൂമി ഉണ്ട് ഗൈസ്. റൂമി ഏതാണെങ്കിലും സീനാന്ന് അറിയാലോ. സോ റൂമി എംബാപ്പെ എംബാപ്പയാണ്. ഓക്കെ, നമുക്ക് ഇതിൽ പുയോളിനിടാം. പിന്നെ ഓക്കെ, കോസ്റ്റ കോട്ടനെ ഇടാം ഗൈസ്, അവിടെ എടുക്കട്ടെ, അത് മതിയില്ലേ? ഓക്കെ, സ്കോഡ് സെറ്റാണ്, കുഴപ്പമില്ല. ഓക്കെ, മെസ്സി ഇതിനിടാം, ഫിഗോ മതി ഗൈസ്, കോസ്റ്റ കോട്ട വേണ്ട. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് നോക്കി നോക്കാം കളി എന്താവുന്ന്. സോ സബ്സ്ക്രൈബർ ആയിട്ട് തന്നെ കളി ടൂർണമെന്റിൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടുമ്പോൾ നമുക്കൊരു കളിക്കാൻ നല്ല വേണം, എന്നാലും ഒരു നെഞ്ചെടുപ്പ്, കുഴപ്പമില്ല. ഇതെല്ലാം സെറ്റ് ഗൈസ്. സിജാസിന്റെ ഒപ്പമാണ് കളി.
Well, good evening wherever you are on this most pleasant evening.
so ചെക്കൻ എങ്ങനെയുണ്ട് നോക്കാം. So ഇവരെ ക്ലയൻറ്റ് പേര് സെൻ യോ God like സെനോക്സ് എന്നാട്ടോ.
It's been uh, a terrific atmosphere here. There is great expectation, excitement, and it has built nicely in these idyllic conditions, conditions which are certainly playing their part in creating a glorious ambience.
so നമ്മൾ നോക്കി നോക്കാം. okay, ചെക്കൻ്റെ ടച്ചാണ് കേട്ടോ. Rumi to Bellingham, Bellingham to De Ligt. Okay, De Ligt to lofted ആണല്ലോ എൻ്റെ മുത്ത ഗൈസ്. ഗുള്ളിച്ച്, okay ഗുള്ളിച്ചാണ്. Okay, ഗുള്ളിച്ച് run എടുക്കുന്നുണ്ട്.
It's quite a struggle to get in here, points of access hard to cover.
okay Mbappe, okay എംബാപ്പയുടെ cross ആണ്.
The towering header!
എടാ എൻ്റെ പൊന്ന് ഗൈസ്, ഫസ്റ്റ് ടൈമിനൊക്കെ ഗോൾ അടിച്ചിട്ടോ.
Marvellous goal! Well, once more, it's him, and we can't be surprised because his instinct for doing this is incredible.
ഞാൻ head ചെയ്തില്ല guys, ഞാൻ ക്രോസ് വരുന്നു പ്രതീക്ഷിച്ചില്ല അവിടുന്ന്. So ചെക്ക ഫസ്റ്റ് ടൈമിന് സ്കോർ ചെയ്തിരിക്കുകയാണ്. സോ അവൻ ലീഡാണ് കേട്ടോ.
Great header, made it look easy.
Okay, Bellingham, okay Griezmann and Puyol എടുത്തിട്ടുണ്ട് guys.
Yeah, I just thought he wanted that more than anyone else on the pitch, and it was fully deserved.
Okay, Kante, okay Figo, Owen, Kante, Forlan.
He gave it everything he had. Well, that has certainly made things interesting.
Okay, ഫിഗോക്ക് വെക്കാം. ഓക്കെ, ഫിഗോ ആണ് ഗൈസ്. ഉള്ളിക്ക് Cross ചെയ്യാം.
Figo.
ഓക്കെ ഫോർലാൻ, ഓ ഏ ഞാൻ വെച്ചാൽ സിമ്പിളായി പിടിച്ചു. ഓ കോർണർ കിട്ടി guys.
He's missed, but not by that far.
ഞാൻ വെച്ചാൽ സിമ്പിളായിട്ട് പിടിച്ചു ഇത് ഗോളി, ബട്ട് ഗോളി തട്ടിയിട്ട് ഇത് കോർണർ കിട്ടിയിട്ടുണ്ട്. അത് സിമ്പിളായിട്ട് പിടിക്കാറുണ്ട് ഗോളിക്ക്. ഓക്കെ, എന്തായാലും കോർണർ എടുക്കുക guys.
And we have our very first corner.
Okay, ക്ലോസിക്ക് കൊടുത്തിട്ടുണ്ട് പുയോളെ. ശേ ഓക്കെ, കാൻ്റെ അടുപ്പിച്ചൊക്കെ കാൻ്റെ എടാ ശേ ബ്ലോക്കായി.
He's tried one!
കാൻ്റെ ഹെഡ് ചെയ്ത് കൊടുത്തടാ. Okay Puyol again. Okay Rumi and it's Griezmann.
And now they can spring out of defence.
Oh ഭാഗ്യം ഗൈസ്, അതും ഡയറക്റ്റ് മറ്റോണം എംബാപ്പയ്ക്ക് കൊടുക്കാനേ പറ്റായിരുന്നു. Okay it's Figo again, full free ആണ് കേട്ടോ.
That's been intercepted.
okay ഫിഗോയാണ്, ഉള്ളിക്ക് പോവാം.
It looked as though that might lead to something quite promising, but it turned out that that was not the case.
okay Figo double ടച്ചടാ. ഓ ഷേ ഇന്റർസെപ്ഷനുമായി Cristian Romero. Okay Rummenigge Mbappe. Okay lofted ആണ് കേട്ടോ.
That's been intercepted.
oh Guys ഭാഗ്യമുണ്ട് എടാ.
Not the most convincing of passes.
okay ഗോഡോൾ എടുത്ത് വായിത്തിന് കോസ്റ്റക്കോട്ടെ. Okay Figo.
And it's Figo.
Okay interception again Rumi and it's James.
James.
Okay James ആണ് കേട്ടോ. Okay Mbappe. Okay Rumi.
Real chance here.
ഓ ഭാഗ്യം, ഇത്തവണ രക്ഷപ്പെട്ട്.
Oh, well played. He's taken that really cleanly.
Okay Messi again.
He's gone down, but the referee just tells him to get back up again.
Okay Lionel മെസ്സിയാണ് guys. Okay Messi. Okay ഫിഗോക്ക് വെക്കാം. ഓക്കെ ഫിഗോ. എയ്ഷേ James intercept ചെയ്തു.
No, that was never going to make it.
Lofted ബോളാണ്. ഓ ഭാഗ്യം,
Rummenigge gets flagged offside.
First time തന്നെ ഒരെണ്ണം കിട്ടി ഗൈസ്. അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഞാൻ അത് ഡിഫെൻസ് വെച്ചാ അവൻ ക്രോസ് ഞാൻ വിചാരിച്ചേല്ല, അതാണ് പണി കിട്ടിയത് എനിക്ക്. ഓക്കെ ഓവൻ അടി ചെയ്തടാ. ശേ അഗെയിൻ റോഡ്രിയാണ് guys. Okay it's Forlan. Okay Forlan.
And here's Forlan.
Okay through ball.
Owen.
Okay Owen. എടാ ഡബിൾ ടച്ച്. ഓക്കെ ഫേക്ക് ഷോട്ടായി ഗൈസ് അത്. ശേ വീണ്ടും ലോ അത് long ball counter ആണോ കളിക്കുന്നത്?
Oh, he's enjoyed that. He evidently loves the contest.
I mean മറ്റേ long ball full lofted ball ഇട്ട് കളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് long ball counter.
And here's Forlan. Cut it out. That's going to go a long way.
Long ബോളിന്റെ ടാറ്റിക്സ് ഉണ്ടല്ലോ, അത് പ്ലേ സ്റ്റൈല്. ഞാൻ പ്ലേ സ്റ്റൈൽ നോക്കിയില്ല.
Oh, it's a sweet ball, that.
Okay Puyol and it's Costacurta. Perfect ആയിട്ട് എത്തണുള്ളൂ കേട്ടോ പ്ലേയേഴ്സിന്, ടാറ്റിക്സിന്.
Costacurta.
അത് ഇതുവരെ ട്രൈ ചെയ്തില്ല, try ചെയ്യണം എന്തായാലും അതൊക്കെ.
And it's Figo.
ഓക്കെ ഓ ഐഷ ഫിഗോന്റെ നല്ല ഡ്രിബിളാണ്, ബട്ട് ഇന്റർസെപ്ഷൻ ചെയ്ത് അഗൈൻ Rumi.
He's felt that, hasn't he? Rummenigge.
And all lofted pass ഒക്കെ ഇപ്പോൾ പക്കയായിട്ട് എത്തുന്നുണ്ട് കേട്ടോ. Okay it's Messi. Owen. Okay Forlan, but intercept De Ligt.
Oh, good read.
Again lofted ബോളിനാണ് കുറച്ചാളുടേക്ക് എത്തണ്ട കേട്ടോ ആള്.
Gets it back.
എന്തൊക്കെ ഇതായാലും ലോഫ്റ്റഡ് ബോൾ ഇവിടെ നല്ല tactics തോന്നുന്നുണ്ട് അതിക്ക്.
It's a sharp little ball here.
Okay Bergomi and it's Messi.
Clear to see that he is not at all happy with that.
Kante and it's Owen.
The movement was good, but the pass lacked authority.
Messi. Okay Bergomi.
Uh, a cause of mild frustration.
Okay Rodriക്ക് കൊടുക്കുക. റോഡ്രി ഏയ്ഷേ Griezmann interception.
Rummenigge.
Rumi and again Rumi and again എൻ്റെ അളിയാ.
Oh, and he's through the middle.
ഓക്കെ ഭാഗ്യം.
Bergomi calmly anticipates.
ഏയ് ഗൈസ് പണി പാളി. Okay Mbappe ഭാഗ്യം. അത് തമാശ കളിക്കില്ല. എടാ ജെയിംസ് ഓടണം.
James.
ഈ ജെയിംസ് ആണ് ഗൈസ്. ഓക്കെ ജെയിംസ് അവിടെ നിന്ന് ക്രോസ് ഇട്ട്, അത് വേണ്ട.
That has been knocked clear.
Okay Forlan to Messi, Messi to Forlan.
Messi.
Okay Kante and Figo, Figo to Forlan.
It's Forlan. Out to the left it goes. And it's Forlan.
Okay Forlan to Figo, Figo to Kante, Kante through it.
And it's Figo.
Okay guys first half അതിനിപ്പോ one zero ഉണ്ടോ.
There's the whistle for half-time. So there we are, half-time.
so എന്തായാലും ഫസ്റ്റ് ടൈമിന് ഒരു unexpected goal കിട്ടി ഇടിഞ്ഞ് കിടക്കുകയാണ്.
Both teams headed to their respective dressing room.
so നമ്മൾ ഈ സ്കോഡ് വെച്ചിട്ട് tournament ജയിച്ചിട്ടില്ല ഇതുവരെ.
And while there was a genuine flow about the game, most importantly, there has been just one telling moment.
tournament ഒരു കളി പോലും ജയിച്ചിട്ടില്ല. നമ്മളെ മറ്റേ സ്കോഡാണ് നമുക്ക് Fluent ഇതിക്ക് സെറ്റ് സെറ്റ് ആവും, എന്തായാലും Set ആവണം.
It's still very tight here. The game Still up for grabs.
So ഇത് സെറ്റാക്കി എടുത്ത് ഒന്നുകൂടിയും പവറായിട്ട് tournament കളിക്കാന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
The half-time score, one nil.
സോ മാക്സിമം എന്തായാലും സെറ്റാക്കാൻ നോക്കുന്നുണ്ട്.
Not the most convincing of displays.
ഇങ്ങനെ അടി മേടിച്ചെന്നാൽ ശരിയാവില്ല.
They can certainly do much better than this.
പിന്നെ കളി കുറവ്, ഇപ്പം ആകെ കളിക്കുന്നത് ലൈവിൻ്റെ നേരത്തെ മാത്രം, ആ ആ ഒരു രണ്ട് മണിക്കൂർ ലൈവ് ഇടുമ്പോൾ, അല്ലാണ്ട് കളിക്കാറ് നമ്മൾ.
They want to keep things simple, build up their confidence and not rush into mistakes.
Okay Forlan, Kante and it's Figo.
And we are underway again.
Okay Kante, I intercepted Daibi and again.
I'm sure the manager's talked the talk, and now it's time for these players to walk the walk and deliver a rousing response to a rousing team.
Oh കണ്ടോ, കറക്റ്റായിട്ട് എത്തുന്നുണ്ട് long ball ഒക്കെ. Okay it's Messi, Owen double ടച്ചടാ. ഏയ്ഷേ. Okay നമ്മൾ എടുത്തിട്ടുണ്ട് oven.
Well, they've got it again.
Oh ഷേ.
A reprieve, albeit perhaps momentary.
Okay കോസ്റ്റക്കോട്ടെ. എടാ ഇന്റർസെപ്ഷൻ ബൈ ഓവൻ. എൻ്റെ അളിയാ ഗൈസ്, ഓവൻ ആണ് കേട്ടോ. ആൻഡ് ഡൈബി guys, ഡൈബിയാണ് ഉള്ളിക്ക് എന്തായാലും ക്രോസ് ആണ് കേട്ടോ.
Diaby into the box. In with a header!
oh രണ്ടാമത്തെ കിട്ടിയായിരുന്നു ഗൈസ്, ഗുള്ളിച്ചാണ്.
And it has gone. It'll be for offside.
But of side ആണ്ട് രക്ഷപ്പെട്ട്. എപ്പോ വേണമെങ്കിൽ കിട്ടാം. ഉള്ള ടാറ്റിക്സ് ഇതാണ്, കിട്ടുന്ന ടാറ്റിക്സിലാണ് കളിക്കണത്. ഡിഫെൻസീവ്ലി ഫുള്ള്, പിന്നെ ലോങ് ബോൾ കളിക്കണ ആള്. Okay Kante and it's Owen and Forlan guys.
Conte. Forlan.
Okay Messi.
Now it's Messi.
Okay double touch. Oh ഷേ, again interception ആണ്.
And that has been cleared.
Gullit, Daibi, Owen.
There's a beautiful simplicity about this contest.
Okay Bellingham. Okay Mbappe, ഭാഗ്യം intercept ചെയ്തിട്ടുണ്ട്.
Willing running on one side, dogged defence on the other.
Rodri. അയ്യോ എംബാപ്പയുടെ ഇപ്പോൾ കിട്ടിയായിരുന്നു guys. Okay Figo, Forlan.
Figo.
Okay Owen.
Now it's Owen.
Okay Forlan.
And it's Forlan.
ഷേ ഷേ. Okay Figo.
Cedric, what are you thinking?
ഈ ഫൗൾ ബോൾ, ഷേ ഫൗൾ കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ.
Well, there'll be no accusations of uh, a lack of effort.
okay ഫിഗോയാണ്.
They're needing as good as they get when it comes to chances.
Okay Forlan. Okay Forlan എടുത്തിട്ടുണ്ട്. ഓക്കെ അടിപ്പിച്ചു നോക്കാം ഫോർലാൻ. എടാ കോട്ടുവ ജയിച്ചു ഗൈസ്. ഷേ goal കയറി വിചാരിച്ചു, കോട്ടുവ save ഇട്ടു.
Oh, that was no routine save. Really looked sharp there, didn't he? That's very well played.
okay മെസ്സിയാണ്. Okay ഉള്ളിക്ക് കൊണ്ടുവരാ പ്ലേയേഴ്സിനെ. ഓക്കെ ഏയ്ഷേ ക്ലിയർ ആയില്ല guys. Okay Figo. Okay turn എടുക്കാം.
Lovely feet.
ഏയ് അഗെയിൻ ഇന്റർസെപ്ഷൻ ആണ്. ഓക്കെ കാൻ്റെ. ഓക്കെ ഫിഗോക്ക് വെക്കാം.
Played out to the left flank.
okay Figo. Okay ഉള്ളിക്ക് വരാം. ഓക്കെ ഫിഗോ ഉള്ളിക്ക് വരാം. ഏയ് interception Daibi guys, bad dribbling. Okay again. Okay നമ്മൾ എടുത്തിട്ടുണ്ട് Bergomi and it's Messi.
Owen is offering some sort of an apology there.
ഏയ് കോസ്റ്റോട്ട് എടുത്തുട്ടോ.
Ah, he made it look a bit predictable.
Gullit. Okay ഒരു ത്രോയും കിട്ടിയിട്ടുണ്ട്. അറ്റാക്ക് നടക്കണില്ല, ഒരു ചാൻസ് കിട്ടിയതിപ്പോ ഫോറിനെ കൊണ്ട് കളഞ്ഞ്. ഓക്കെ സബ് ഇറക്കാം ഗൈസ് നമുക്ക് എന്തായാലും. ഓക്കെ എംബാപ്പെ വരട്ടെ. എംബാപ്പെ, ഡേവിഡ്, ഡേവിഡാണോ ഇൻസാഗിയാണോ? ഡേവിഡ് എടുക്കട്ടെ, ഇൻസാഗി മതി ഗൈസ്. എന്നിട്ട് ഇൻസാഗി അങ്ങോട്ട് എടുത്തിടാം. ഓക്കെ കാം ഡേവി ഉണ്ട്. ഓക്കെ കീസ് എടുക്കട്ടെ, വെക്കാം എടുക്കട്ടെ, ഫുൾ ഫോം അല്ലേ. കിമിച്ചിനെ പിടിച്ചെടുക്കാം, എൻ്റെ വരാം. Okay set. So നോക്കി നോക്കാം സബ് ഇറക്കിയിട്ട് വല്ല നടക്കുമെന്ന്. എന്തായാലും Defence കിട്ടില്ല കേട്ടോ അവൻ്റെ.
Substitution on the field. Number coming on to replace number fourteen,
ആ ചാൻസ് കിട്ടി ഞാൻ മുതലാക്കുകയും ചെയ്തില്ല. Okay Bergomi guys. Okay Okay, Inzaghi വെക്കാം.
Substitution. It's Beckham.
okay, Beckham. ഛേ, ഇൻസാഗി പാസ് കൊടുത്തേ.
And he's quick to snatch it back.
Inzaghi come on. Okay, Chiesa again interception James ആണ്. അഗെയിൻ ലോഫ്റ്റഡ് ബോളാണ് കേട്ടോ. ടാറ്റിക്സ് കിടിലൻ ടാറ്റിക്സ് ആട്ടോ. പന്ത് മിസ്സാവണേല്ലോ ഓൻ്റെ ഓൻ്റെ എല്ലാ ലോഫ്റ്റഡ് പാസ് എനിക്ക് സക്സസ് ആയിന്നാ.
Wide. That was good alertness. Beckham.
Okay, it's Inzaghi and Chiesa, Mbappe, Chiesa.
And there's his chance to lead the counter.
Okay, Costacurta pass കൊടുത്തേ.
Costacurta.
Okay, Kimmich, Inzaghi, Mbappe, Inzaghi. ഈശേ, ഞാൻ മൂവ് എടുക്കും വിചാരിച്ചു.
Keep calm and carry on.
Okay, Owen again Owen ആണ് guys.
That's the job in a nutshell now.
Okay, Gvardiol again Owen guys. Miss pass with മൂഞ്ചിയ കളിയായിരുന്നു ഒന്ന്.
Diaby. That is great defending, so alert.
okay, കോസ്റ്റക്കോട്ടെ. എടാ അടിക്കാറ് അങ്ങനെ ഒരു കമ്പാക്ക് അടിച്ച് തീരൂ ഗൈസ്. ഓക്കെ, കീസെ.
Diaby showed plenty of zest in getting to the ball, but couldn't quite sort it out.
എടാ എന്താ നടന്ന് കളിക്കണവൻ? ശ്ശേ. Okay, throwing കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓ, അതും എടുത്തു Deiby and it's Puyol.
Intercepts the through, it's well read. Aim forwards.
Back കൊടുക്കുക നല്ല.
Puyol cuts it out.
okay, Peter Check lofted കൊടുക്കാം. ഏയ് എടാ അതും അവനെടുത്തോ. Okay, Mbappe guys.
Oh no, no circumventing this opponent.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Kimmich and Chiesa, Mbappe, Chiesa, Inzaghi and it's Beckham.
And it's Inzaghi.
ഷേ,
Works it forward.
വീണ്ടും ലോഫ്റ്റഡ് ബോളാണ്. കണ്ടോ, ഓൻ്റെ എല്ലാം പെർഫെക്റ്റ് ആട്ടോ, ഒരു രക്ഷയില്ല.
No joy this time.
കിടിലൻ ടാറ്റിക്സ് ആയിരുന്നു.
Cruzeiro can afford to somewhat see this one out by running down the clock, I think.
അത് തന്നെ എനിക്ക് മനസ്സിലാവെങ്കിലും ചെക്കൻ്റെ tactics അടിപൊളിയാ. Okay, again അതും എത്തിയായിരുന്നു, ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്.
And he was alert to it.
ഓ guys, it's one zero.
And that will be the final act.
ചെക്കനെ അടിച്ചേക്കാട്ടോ. അവിടെ സബ്സ്ക്രൈബറാണ്. പക്ഷേ അവന്റെ കളി നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, lofted ball.
Always on a knife edge until the very final whistle.
നമുക്ക് ചിലവരിങ്ങനെ കളിക്കുമ്പോൾ നമുക്ക് നമ്മൾ ഓപ്പോണ്ട് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് മെന്റൽ വരും.
No shortage of endeavour, effort, at times effervescence, but just one goal to show for all of that.
But full lofted pass അവൻ Successful ആണ്. അതാണ് ഇതില് എന്റെ മുത്ത ഒരു രക്ഷയില്ല ഗൈസ്.
Can you sum up what we've witnessed, Jim? Well, the way the manager has stormed down the tunnel lends itself to an almighty telling off for such a, a timid, docile display.
മൂന്ന് ഷോട്ടൊക്കെ നമ്മൾ അടിച്ചു. അവ ആ ആദ്യത്തെ ഷോട്ടിനെ അടിച്ചുള്ളൂ. ബട്ട് ഫുള്ള് അവൻ തേർഡ് final തേർഡിക്ക് എത്തിയിട്ടില്ല പന്ത്. ആ first നമ്മുടെ ഒരു ഇതായിരുന്നു. ബട്ട് കിടിലൻ കളിയാണ് കേട്ടോ. ടാറ്റിക്സ് ഡിഫെൻസീവിൽ അവൻ പക്കയായിട്ട് നിൽക്കുകയും ചെയ്തു guys.
That's it for tonight's match. It just remains for me to thank Jim Beglin alongside me and to wish you all a very good evening.
so കിടിലൻ കളി തന്നെയാണ്. മൂന്ന് ഷോട്ടിന് രണ്ട് ടാർഗറ്റ്, ഒരു shot ഒരു ടാർഗറ്റ് ആണുള്ളൂ. but അവൻ കളി ജയിച്ചു Guys. So എന്താ പറയാ, പ്ലെയർ റേറ്റിംഗ് ഗ്രീസ്മാൻ ആണ്. ജെയിംസ്, എംബാപ്പെ, ഓവൻ, കോട്ടുവ. നമ്മുടെ മറ്റേ സ്കൂൾ പോലത്തെ സ്കൂളാണ്. ഓക്കെ, നമ്മുടെ ഈ സ്കൂൾ വലിയ സ്കൂളൊക്കെ തന്നെ. ബട്ട് ഒരു കിടിലൻ ഫൈവ് മാൻ ഡിഫൻസ് ആണ് പിന്നെ അവൻ്റെ, അറിയാലോ. സോ ഹൈലൈറ്റ്സ് നോക്കാം. ഇതായിരുന്നു ഫസ്റ്റ് ഗോൾ. ഇത് ഞാൻ പ്രെഡിക്റ്റ് ചെയ്തില്ല. ഞാൻ വിചാരിച്ച എംബാപ്പെ ഉള്ളിലേക്ക് കട്ട് ചെയ്യുന്നു അവിടെ നിന്ന് പന്തെടുത്തപ്പോ. ബട്ട് അൺഎക്സ്പെക്റ്റഡ്ലി അവൻ ക്രോസ് ഇട്ടു. എനിക്ക് ഞാൻ ഡിഫൻസിന് ചാടും കുഞ്ഞ് അല്ല ചെയ്തില്ല, അങ്ങോട്ട് ചാടും കൂടി ചെയ്തില്ല ഗൈസ്. നോക്കി നോക്ക്, നിങ്ങൾക്കറിയാം ഏരിയൽ ഏരിയയിലൊരു ബാറ്റിൽ കൊടുത്തില്ല ഞാൻ, ഇങ്ങനെ വെറുതെ നിൽക്കായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ക്രോസ്, അത് അവന്റെ കഴിവാണ്, എൻ്റെ ഒരു കഴിവേടും. എപ്പോഴൊക്കെ നമ്മളൊരു അലേർട്ടായിട്ട് നിൽക്കണം. സോ ഇതായിരുന്നു ഫോർലാൻഡ് ആയിട്ട്. അത് എന്തിനാ കോട്ട് അങ്ങോട്ട് തട്ടിയിട്ടെന്ന് എനിക്കറിയില്ല. അതിനുള്ള സാധനമൊന്നും ഇല്ല അത്. ഓക്കെ, ഇത് കാൻഡയുടെ ഷോട്ട്, അത് ബ്ലോക്ക് വന്നല്ലേ? അതെ, ബ്ലോക്ക് വന്നതാ.
ഇതേതാ? ഓക്കെ, ഇത് four land shot close range shot save ചെയ്ത്. അത് നല്ല പെട പെടച്ചെങ്കിൽ ചിലപ്പോൾ മേത്ത് കൊള്ളും, അതുകൊണ്ടാണ് കീളടിച്ചത്. കണ്ടോ, നല്ല പെട പെടച്ച എങ്ങനെ വരും, ബ്ലോക്ക് വരും അവിടെ. അല്ലെങ്കിൽ സെക്കൻഡ് പോസ്റ്റിക്ക് അടിക്കണ്ടെന്നോ, my mistake ആണ് കുറച്ചൊക്കെ, ബട്ട് കുഴപ്പമില്ല ഗൈസ്. എന്തായാലും ഗൈസ് നമ്മുടെ സജാസിന്റെ ഒപ്പം അടിച്ച് ഇതെല്ലാം കളിയായിരുന്നു, ഒന്നും പറയില്ല. ഗുഡ് ഡിഫെൻഡിങ് എന്ന് പറയാ, ഫുൾ ഡിഫെൻഡിങ്. പിന്നെ അവന്റെ ടാറ്റിക്സ്, അവൻ കളിക്കാൻ ലോങ് ബോളോ വന്നിട്ട് കളിക്കുന്നുണ്ട്. സംഭവം കിട്ടുന്ന ടാറ്റിക്സ് ആണ് ഗൈസ്. ഒരു മിസ് നിങ്ങൾ ശ്രദ്ധ കളി ശ്രദ്ധിച്ചാ, ഞാൻ മുഴുവനായിട്ട് കളി ശ്രദ്ധിച്ചപ്പോ എനിക്ക് മനസ്സിലായത് ഒരു ബോൾ പോലും മിസ്സായില്ല അവൻ ലോങ് ബോൾ ഇട്ടിട്ട്. പക്ഷേ അറ്റാക്കിങ് വന്നില്ലെങ്കിലും നന്നായി ഡിഫെൻഡ് ചെയ്ത് അവൻ അതിൽ പിടിച്ചത് ഗൈസ്. കിട്ടില്ല കളിയായിരുന്നു കേട്ടോ guys. So Sajas good game bro. So എന്തായാലും ഗോഡ് ലൈക്ക് എക്സോൺസിന്റെ ഒപ്പം പറഞ്ഞ കളി ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിലെ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.